ഓം ശ്രീ മഹാദേവിയേ നമഃ. ശ്രീ ഗുരുഭ്യോ നമഃ. മുപ്പത്താറ് തൊട്ട് നാൽപ്പത് വരെയുള്ള പദ്യങ്ങൾ. മൂലമന്ത്രാത്മിക മൂലകൂടത്രേ കളേബര കുലാമൃതൈകരസിക കുലസങ്കേതപാലിനി കുലാംഗന കുലാന്തസ്ഥ കൗലിനി കുലയോഗിനി അകുല സമയാന്തസ്ഥ സമയാചാരതത്പര മൂലാധാരൈക നിലയ ബ്രഹ്മഗ്രന്ഥി വിഭേദിനി മണിപൂരാന്തരുദിത വിഷ്ണുഗ്രന്ഥി വിഭേദിനി ആജ്ഞാചക്രാന്തരാളസ്ഥ രുദ്രഗ്രന്ഥി വിഭേദിനി സഹസ്രാരാംബുജാരൂഢ സുധാസാരാഭിവർഷിണി തടില്ലതാ സമരുചി ഷട്ചക്രോപരി സംസ്ഥിത മഹാശക്തി കുണ്ടലിനി ബിസതന്തു തനീയസി. മൂലമന്ത്രാത്മിക മൂലകൂടത്രേ കളേബര കുല അമൃതൈക രസിക കുലസങ്കേത പാലിനി കുല അങ്കന കുല അന്തസ്ഥ കൗളിനി കുലയോഗിനി അകുല സമയാന്തസ്ഥ സമയ ആചാര തത്പര മൂലാധാരൈക നിലയ ബ്രഹ്മഗ്രന്ഥി വിഭേദിനി മണിപൂരാന്തരുദിത വിഷ്ണുഗ്രന്ഥി വിഭേദിനി ആജ്ഞാചക്ര അന്തരാളസ്ഥ രുദ്രഗ്രന്ഥി വിഭേദിനി സഹസ്രാര അംബുജ ആരൂഢ സുധാസാരാഭി വർഷിണി തടിത് ലത സമരുചി ഷട്ചക്രോപരി സംസ്ഥിത മഹാശക്തി കുണ്ടലിനി ബിസതന്തു തനീയസി. അർത്ഥം: മൂലമന്ത്രാത്മിക ഓം മുതൽ ശ്രീം വരെയുള്ള മൂലബീജമന്ത്രങ്ങൾ ചേർന്ന ശരീരമുള്ളവൾ. മൂലകൂടത്രയ കളേബര ബീജം ശക്തി കീലകാദി മൂന്ന് മന്ത്രഘടനകളുടെ സ്വരൂപമായ ശരീരാകൃതി ഉള്ളവൾ. കുലാമൃതൈക രസിക ശിരോമധ്യത്തിലെ അമൃതം കുടിച്ച് രസിക്കുന്നവൾ. കുലസങ്കേത പാലിനി കുലമാർഗത്തിൻ്റെ അഥവാ തന്ത്രവിദ്യയിലെ പഞ്ച മ കരാതി രഹസ്യ ഉപാസനാ സങ്കേതങ്ങൾ സംരക്ഷിക്കുന്നവൾ. കുലാംഗന കൗളമാർഗത്തിൻ്റെ പരമാരാധ്യായ നാരീശക്തി. കുലാന്തസ്ഥ കുലപത്മം അഥവാ സഹസ്രാരത്തിൽ ദ്വാദശാന്ത്യത്തിൽ പരമാത്മാവിൻ്റെ അഭിന്നമായ ജ്ഞാനശക്തിയായി ഇരിക്കുന്നവൾ. കൗലിനി കൗളവിധിയെ നിർദ്ദേശിച്ചും പരിപാലിച്ചുമുള്ള ദേവീശക്തി. കുലയോഗിനി കൗളാചാരം ചെയ്തുകൊണ്ട് ശിവാഭിന്നത്വം പാലിക്കുന്നവൾ. അകുല മൂലാധാരത്തിനുള്ള താഴെയുള്ള അകുല സഹസ്രാരത്തിൽ വിളങ്ങുന്നവൾ. സമയാന്തസ്ഥ സമയാചാരത്തിൻ്റെ അന്തിമ സാധ്യരൂപിണി. സമയാചാര തത്പര നിർവാണ താന്ത്രിക യോഗവിദ്യയായ സമയാചാരം അനുഷ്ഠിക്കുന്നതിനോട് താല്പര്യമുള്ളവൾ.
മൂലാധാരൈക നിലയ, മൂലാധാരമെന്ന അതോ പത്മത്തിൽ സ്ഥാനമുറപ്പി ഉറപ്പിച്ചവൾ എന്ന് വെച്ചാൽ കുണ്ടലിനി കുണ്ടലിനിയിൽ സ്ഥാനമുറപ്പിച്ചവൾ. ബ്രഹ്മഗ്രന്ഥി വിഭേദിനി, കാമവികാരത്തെ ഉണർത്തുന്ന ഗ്രന്ഥിയായ ബ്രഹ്മഗ്രന്ഥിയെ സ്വാധിഷ്ഠാനത്തിൽ വെച്ച് ഭേദിക്കുന്നവൾ. മണിപൂരാന്തരുദിത, ശേഷം സ്വാധിഷ്ഠാന മുകളിലുള്ള മണിപ്പൂര ചക്രത്തിൽ ഉദിച്ചു ഉയരുന്നവൾ. വിഷ്ണുഗ്രന്ഥി വിഭേദിനി, ഭയോത്പന്നകമായ വിഷ്ണുഗ്രന്ഥിയെ ഭേദിച്ച് ഭയമില്ലാതാക്കുന്നവൾ. ആജ്ഞാചക്രാന്തരാളസ്ഥ, ആജ്ഞാചക്രത്തിൽ അർദ്ധനാരീശ്വരത്തെ പൂണ്ട് ഗുരുസ്വരൂപമായി ബുദ്ധിയായി ഇരിക്കുന്നവൾ. രുദ്രഗ്രന്ഥി വിഭേദിനി, ക്രോധരൂപമായ ഹൃദയസ്ഥ അനാഹതത്തിലെ രുദ്രഗ്രന്ഥിയെ ഇല്ലാതാക്കുന്നവൾ. സഹസ്രാരാംബുജാരൂഢ, കാമക്രോധ ഭയവികാരാദികൾ ശമിപ്പിച്ച് അനന്തജ്ഞാനരൂപമായ ആയിരമിതൾ താമരയിൽ എത്തുന്നവൾ. സുധാസാരാഭിവർഷിണി, ആത്മജ്ഞാനത്തിൻ്റെ അത്യാനന്ദവും ശാന്തിയുമാകുന്ന അമൃത് അവിടെ വർഷിക്കുന്നവൾ. തടില്ലതാ സമരുചി, മിന്നൽക്കൊടിയോട് തുല്യപ്രഭയുള്ളവൾ. ഷഡ്ചക്രോപരി സംസ്ഥിത, മുൻപറഞ്ഞ ആറ് ചക്രസ്ഥാനങ്ങൾക്കും ഉപരി നിൽക്കുന്നവൾ. മഹാസക്തി, ആത്മാവിലേക്കണയാൻ അത്യധികം ആസക്തിയുള്ളവൾ. കുണ്ടലിനി, മൂലാധാരകുണ്ടത്തിൽ മൂന്നര ചുറ്റായ പാമ്പ് പോലെ മയങ്ങിക്കിടക്കുന്നവൾ. ബിസതന്തു തനീയസി, നേർത്ത താമരനൂൽ പോലെയുള്ള സുഷുമ്ന നാഡിയുടെ അറ്റത്ത് ശോഭിക്കുന്നവൾ. ഹരിയു.